ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഇന്നിപ്പോൾ നമ്മുടെ പെരുന്നാളിന്റെ തലേന്നത്തത് അവസാനത്തെ നോമ്പിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉമ്മച്ചി ഇവിടെ തകർത്ത് കുറച്ച് പണിയിലൊക്കെയാണ്. പിന്നെ നമുക്ക് ഈ ഫുഡ് നമ്മൾ അടുത്തുള്ള വീട്ടിലും പിന്നെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ സമൂസയും കൂടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് സമൂസ എടുത്തിട്ട് എന്ത് ചെയ്യുകയാണ്, ഇങ്ങനെ അതും കൂടെ പൊരിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നോമ്പ് തുറ ഇത്തിരി ധൃതിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ, പിറ്റേന്ന് പെരുന്നാളല്ലേ. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടെ പെട്ടെന്ന് നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് വന്നിട്ട് എല്ലാവർക്കും കൊടുക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇവിടെ മൈലാഞ്ചി ആവശ്യത്തിൽ കൂടുതലിരിക്കുന്നുണ്ട്, പക്ഷെ ഞാനിട്ടാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് അതെല്ലാം അവിടെ തന്നെ വെക്കുന്നുണ്ട്. ഇത്തവണ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നും വേണ്ട, നമ്മൾ ഓർഗാനിക് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പേർക്ക് നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. അതിനുശേഷം നമ്മൾ രാത്രിയായപ്പോഴത്തേക്കും നല്ല പൊറോട്ടയും കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ പെരുന്നാളിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.